നടിയെ ആക്രമിച്ച കേസിൽ നാളെ വിധി പറയാനിരിക്കെ കോടതിയിൽ കനത്ത സുരക്ഷാ സംവിധാനം. പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. സുരക്ഷയ്ക്ക് കൂടുതൽ പോലീസിനെ നിയോഗിക്കും. നീതിക്കായുള്ള 3215 ദിവസത്തെ കാത്തിരിപ്പെന്നും അതിജീവിത കാണിച്ച ധൈര്യത്തിനും പ്രതിരോധശേഷിക്കും സമാനതകളില്ലെന്നും WCC പ്രസ്താവനയിൽ പറഞ്ഞു. നിതിൻ സേവിയർ ചേരുന്നു. നിതിൻ, നാളെ സുപ്രധാന വിധി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അത് കേരളം കാത്തിരിക്കുന്ന വിധിയാണ്. ഒപ്പം തന്നെ വലിയ പ്രതിഷേധത്തിനുമൊക്കെ കാരണമാകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടായിരിക്കും സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എവിടെയൊക്കെയാണ് സുരക്ഷ കൂട്ടിയിട്ടുള്ളത്?
തന്നെ നാളെ നടിയെ ആക്രമിച്ച കേസിൽ വിധി വരുന്ന അല്ലെങ്കിൽ വിധി വരുന്ന ദിവസമാണ്. അപ്പോൾ ഈ കോടതിയിൽ വലിയ സുരക്ഷയാണ് ജില്ലാ കോടതിയിൽ ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷയ്ക്കായി കൂടുതൽ പോലീസിനെ വിന്യസിക്കാൻ കമ്മീഷണറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും വലിയ തോതിൽ നിയന്ത്രണം ഏർപ്പെടുത്താനും ഇത് തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് WCC അല്പം മുൻപാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഫേസ്ബുക്കിലിടുന്നത്. ഈ പ്രശ്നമുണ്ടായി അല്ലെങ്കിൽ ഈ സംഭവം ഉണ്ടായി തുടക്കം മുതൽ തന്നെ ഈ അതിജീവിതയ്ക്കൊപ്പം നിന്ന് അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തി ആളുകളാണ് WCC. അമ്മ സംഘടന പോലും ദിലീപിനെ പലപ്പോഴും ചേർത്ത് നിർത്താൻ ശ്രമിച്ചപ്പോൾ അമ്മയിൽ നിന്നും ഇറങ്ങിപ്പോയി. പിന്നീട് WCC എന്ന കൂട്ടായ്മ രൂപീകരിച്ച് ഈ അതിജീവിതയ്ക്കൊപ്പം ഇവർ നിൽക്കുകയായിരുന്നു. ഈ യാത്ര ഒരിക്കലും എളുപ്പമായിട്ടില്ലെന്നും നീതിക്കായുള്ള 3215 ദിവസത്തെ കാത്തിരിപ്പായിരുന്നു ഇതെന്നുമാണ് WCC ഇത്തരത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിജീവിത തുറന്നുവിട്ട പ്രതിരോധം ബാധിച്ചത് സിനിമയിലെ സ്ത്രീകളെ മാത്രമല്ലെന്നും മലയാള സിനിമാ വ്യവസായത്തെയും കേരളക്കരെ ഒന്നാകെയുമാണെന്നും WCCയുടെ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ സമയങ്ങളിലെല്ലാം തന്നെ അതിജീവിത കാണിച്ച ധൈര്യത്തിനും പ്രതിരോധ ശേഷിക്കും സമാനതകളില്ല എന്നും ഈ പോരാട്ടം എല്ലാ അതിജീവിതകൾക്കും വേണ്ടിയുള്ളതാണെന്നും WCC പറയുന്നുണ്ട്. ഈ അതിജീവിതയ്ക്കൊപ്പം ഇത് നോക്കിക്കാണുന്ന മറ്റെല്ലാ അതിജീവിതകൾക്കൊപ്പവും നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് WCC post അവസാനിപ്പിക്കുന്നത്.
ശരി നിതിൻ.